The ജേർണലിസ്റ്റിലേക്ക്. ഒരു രാഷ്ട്രീയ മാലിന്യമായ നിലപാടുകളില്ലായ്മയുടെ രാജകുമാരനായ pc george ഇപ്പോൾ നാട് നീളെ തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വനിതകൾ സംഘടിച്ച് pc ജോർജിനെ പച്ചത്തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രേക്ഷകരൊന്ന് കാണുക.
ആണും പെണ്ണും കെട്ടവനെ pc George മൂരാച്ചി, pc George തമ്മാടി.
LDFിലും UDFിലും അഭയം കിട്ടാതെ ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി കറങ്ങി നടന്ന pc george ഒടുവിൽ BJPയിലെത്തിയപ്പോൾ വിചാരിച്ചത് എല്ലാം തികഞ്ഞു എന്നാണ്. ഇതോടുകൂടി കേരളക്കര ഒന്നാകെ തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്നും താനെന്തോ വീരപുരുഷനായി മാറിയെന്നുമൊക്കെ pc george കരുതിയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് BJPയിൽ ചേർന്നതിന് പിന്നാലെ വർദ്ധിത വീര്യത്തോടെ തൻ്റെ സ്ഥിരം കുത്തിത്തിരിപ്പ് പണി pc george തുടർന്നത്. എന്നാൽ BJPയിൽ ചേർന്നതിന് ശേഷം വാ തുറന്നിടത്തെല്ലാം PC ജോർജിന് കിട്ടിയത് കനത്ത അടികളാണ്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ ദയനീയമായ തോൽവി ഉറപ്പിക്കുന്ന വിധത്തിൽ കുറ്റിച്ചൂലെന്നടക്കം വിളിച്ചാക്ഷേപിച്ചതിന് പിന്നാലെ pc George NDA മുന്നണി സംവിധാനത്തെ തകർക്കുന്ന വിധത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയെയും പച്ച ചീത്ത വിളിച്ചിരുന്നു. ഇതൊക്കെ കണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ കിളി പറന്നിരിക്കുന്ന സുരേന്ദ്രനും സംഘത്തിന് മുന്നിലേക്ക് pc george വീണ്ടും എത്തുകയാണ്. മാഹി എന്ന പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ പച്ചത്തെറി വിളിച്ചുകൊണ്ട്, വൃത്തികേട് വിളിച്ചു പറഞ്ഞുകൊണ്ട്. PC ജോർജിന്റെ ആ പ്രസംഗം ഒന്ന് കാണാം.
നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. 16 കിലോമീറ്റർ ആക്ക് കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ 16 കിലോമീറ്റർ ആണ്. ആ 16 മീറ്റർ കഴിഞ്ഞ് 10 കൊല്ലമായി, അല്ലെ 14 കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്?
നോക്കുക, മാഹി എന്ന പ്രദേശം കേന്ദ്രഭരണ പ്രദേശം, തലശ്ശേരിക്കും കണ്ണൂരിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട ഒരു പട്ടണം. ഈ പട്ടണത്തിലൂടെ ആർക്കും പോകാൻ കഴിയില്ലായിരുന്നുവെന്നും അവിടങ്ങളിലൊക്കെ വേശ്യാലയങ്ങളായിരുന്നുവെന്നും അവിടുത്തെ സ്ത്രീകളടക്കമുള്ളവർ കുഴപ്പക്കാരായിരുന്നുവെന്നും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളവയൊക്കെ അവിടെ വിപുലമായിരുന്നു, വ്യാപകമായി കൊണ്ടു നടക്കുകയായിരുന്നുവെന്നും പുതിയ ദേശീയപാത പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊണ്ടുവന്നതോടുകൂടിയാണ് മാഹിയിൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോകുന്നതെന്നുമൊക്കെയാണ് PC ആശാൻ തട്ടിവിട്ടത്. ഇതും പറഞ്ഞ് മാഹിക്കാരുടെ ഇടയിലേക്കെങ്ങാൻ ചെന്നിരുന്നെങ്കിൽ കരണക്കുറ്റി നോക്കി പൊട്ടിച്ചേനെ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പറയുമ്പോൾ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലും കണ്ണൂരുകാരുടെ എല്ലാ ആത്മവീര്യവും മാഹിക്കാർക്കുമുണ്ട്. അതുപോലെ തന്നെ മാഹി എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങൾ ഒരു കുഴപ്പവും ഉണ്ടാക്കുന്നവരല്ല. മറിച്ച് മാഹിയിലേക്ക് കുടിക്കാനും കൂത്താടാനും വേണ്ടി വരുന്ന മറ്റുള്ള നാടുകളിലെ ആളുകളാണ് അടിച്ച് കോൺതിരിഞ്ഞ് അവിടെ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അല്ലാതെ മാഹിയിലെ ജനങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മാഹിയിലെ സാധാരണക്കാരുടെ ആളുകളുടെ പേരിൽ കാര്യമായ കേസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടായതായി അറിവില്ല. പിന്നെയുള്ളത് കൊട്ടേഷൻ സംഘങ്ങളാണ്.
കണ്ണൂർ ജില്ലയിലെ അല്ലെങ്കിൽ കണ്ണൂർ കോഴിക്കോട് പ്രദേശങ്ങളിലെ രാഷ്ട്രീയ കൊലപാതക കേസുകൾ, TP case അടക്കമുള്ള രാഷ്ട്രീയ കൊലപാതക അക്രമ കേസുകളിലൊക്കെ മാഹിയിലുള്ളവർ പ്രതികളാകാറുണ്ട്. കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ടും കേരള പോലീസിന് വലിയ തോതിൽ അവിടെ ഇടപെടാൻ കഴിയാത്തത് കൊണ്ടുമൊക്കെ രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളെയൊക്കെ പലപ്പോഴും അവിടെ ഒളിപ്പിക്കാറുണ്ട്. അല്ലാതെ മാഹിയിലെ വീട്ടമ്മമാരും അല്ലെങ്കിൽ മാഹിയിലെ സ്ത്രീകളും മാഹിയിലെ ആളുകളുമൊക്കെ മയക്കുമരുന്നും കഞ്ചാവും മദ്യവും പിന്നെ വേശ്യാലയവും നടത്തുന്നവരാണ് എന്നൊക്കെ വിളിച്ചു പറയുന്ന PC ജോർജിൻ്റെ ബോധം എത്രത്തോളം തരം താഴ്ന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഈരാറ്റുപേട്ടയിൽ അല്ലെങ്കിൽ പൂഞ്ഞാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിലുടനീളം ഓടി നടന്ന് വിവരക്കേടും തെറിയും വിളിച്ചു പറഞ്ഞത്. എല്ലാ മുസ്ലിങ്ങളും ജിഹാദികളും തീവ്രവാദികളുമാണ്, അവർ വോട്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് പുല്ലാണെന്നൊക്കെ ഓടി നടന്ന് പറഞ്ഞു. എന്നിട്ട് എന്താണ് ഉണ്ടായത്? BJPക്കാർ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തി സംഘപരിവാർ വോട്ടുകൾ കിട്ടാത്ത അവസ്ഥയിലാക്കി. ഈ മുസ്ലിം സമുദായം മുഴുവൻ ഒറ്റയടിക്ക് PC ജോർജിനെതിരെ തിരിഞ്ഞു. ദാ ചൊറിയും കുത്തി ആശാൻ വീട്ടിൽ വരുന്നു. അതിനുശേഷം ഹിന്ദു മഹാസമ്മേളനം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് പോയി MA Yusuf Ali അടക്കം വർഗീയ ദൃഷ്ടിയോടുകൂടിയാണ് ലുലുമാൾ തുടങ്ങിയത്. മറ്റുള്ള മതക്കാരുടെ പണം ഊറ്റാൻ വേണ്ടിയാണ് ലുലുമാൾ തുറന്നു വെച്ചിരിക്കുന്നത്, യൂസഫ് അലി വർഗീയവാദിയാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ പറഞ്ഞത് മുസ്ലിങ്ങൾ അവരുടെ ഹോട്ടലുകളിലും ചായക്കടകളിലും അവർ കൊടുക്കുന്ന ഭക്ഷണത്തിലുമൊക്കെ മറ്റുള്ളവരെ വന്ധ്യംകരിക്കാൻ വേണ്ടി എന്തോ പാനീയം കലക്കുന്നുണ്ട്, താനത് കുടിച്ചിട്ടുണ്ടെന്നോ കണ്ടിട്ടുണ്ടെന്നോ എന്നൊക്കെ PC പറയുകയും ചെയ്തു. എന്തായാലും അങ്ങനെയൊക്കെ വിളിച്ചു കൂവിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിടിച്ചകത്തിട്ടതാണ് പിണറായി പോലീസ്. എന്നിട്ടും പഠിക്കാതെ തിരിച്ചു വന്നിട്ട് ദാ ഇപ്പോൾ BJPയിലേക്ക് കയറിയപ്പോൾ തൻ്റെ ക്ലോസറ്റ് പോലുള്ള വായു ഉപയോഗിച്ച് എന്ത് വൃത്തികേടും പറയാം എന്ന് അഹങ്കരിച്ച് pc George അടുത്ത പൊതുപരിപാടിയിൽ പോയിട്ട് വൃത്തികേട് വിളിച്ചു പറഞ്ഞു. അതിന് പിന്നാലെ സ്ത്രീകൾ പച്ചത്തെറി വിളിച്ചിറങ്ങി PC ജോർജിനെതിരെ. അതൊന്ന് കാണാം.
ആണും പെണ്ണും കെട്ടവനെ. pc George മൂരാച്ചി, pc George തമ്മാടി.
നോക്കുക, കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് ക്രിസ്ത്യാനികളെ കൊണ്ടുവരിക എന്ന ദൗത്യം ഏറ്റെടുത്ത് വന്നതാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞ ഒരു നേതാവിനെ സംബന്ധിച്ച് ഇതുപോലെ ചേച്ചിമാരുടെ വായിലിരിക്കുന്ന പച്ചത്തെറിയും പൂരപ്പാട്ടും കേൾക്കുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ്. പക്ഷേ PC ജോർജിനെ സംബന്ധിച്ച് ഇങ്ങേർക്ക് ഇങ്ങനെ തെറി കേട്ടിൽ ഉറക്കം വരില്ല എന്ന അവസ്ഥയാണ്. നാട് നീളെ പറന്ന് നടന്ന് തെറി കേൾക്കുക എന്നുള്ളതാണ് ഇപ്പോൾ PC ജോർജിൻ്റെ നിയോഗം. മുമ്പ് K Surendran ഇതുപോലത്തെ ഒരു അസുഖമുണ്ടായിരുന്നു, നാട് നീളെ പറന്ന് നടന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് തോൽക്കുക എന്നത്. ഇപ്പോൾ PC ജോർജിൻ്റെ കാര്യവും ഏതാണ്ട് അതുപോലെ തന്നെ മറ്റൊരു രീതിയിലായിരിക്കുകയാണ്. എവിടെ ചെന്നാലും എന്തെങ്കിലും വൃത്തികേട് വിളിച്ച് പറയണം, അതിനുശേഷം നാട് നീളെ പറന്ന് നടന്ന് തെറി കേൾക്കണം, അതിനും ശേഷം പോലീസിൻ്റെ നിയമ നടപടികൾക്ക് വിധേയരാകണം. ഇപ്പോൾ ദാ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ പോലീസും മാഹി പോലീസും ഒക്കെ PC ജോർജിൻ്റെ ഈ പരാമർശത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും കാലമായി നമ്മൾ മാഹിയിലൂടെ സഞ്ചരിക്കുന്നു. കണ്ണൂരിലേക്കും കാസർഗോട്ടേക്കും ഒക്കെ പോകുന്ന ആളുകൾ ട്രെയിനിലായാലും ബസ്സിലായാലും മാഹി കടന്നാണ് പോകാറ്. അവിടെ എവിടെയും ഒരു തരത്തിലുള്ള വേശ്യാലയമോ അല്ലെങ്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന് വിൽപ്പന കേന്ദ്രങ്ങളോ ഒന്നും ആരും കണ്ടിട്ടില്ല. ഇതേ ആശാനാണ് മുമ്പ് പറഞ്ഞത് എരുമേലി മുക്കൂട്ടുതറക്കാരിയായ ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ ജിഹാദികളാണ്, അത് മതപരിവർത്തനത്തിൻ്റെ ഭാഗമായി പോയതാണ് എന്നൊക്കെ. എന്നിട്ട് CBI ആ കേസിൽ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എന്തായിരുന്നു? മതപരിവർത്തനവുമായി ജസ്ന തിരോധാനത്തിന് ഒരു ബന്ധവുമില്ല എന്ന് കൃത്യമായി ആ റിപ്പോർട്ടിൽ, കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ CBI എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ക്രൈസ്തവ യുവാക്കളുടെ അടുത്ത് പച്ച നുണ പറഞ്ഞുകൊണ്ട് അവരെ മറ്റൊരു മതവിഭാഗത്തിനെതിരെ തിരിപ്പിക്കാൻ വേണ്ടി പ്രകടനവും പ്രതിഷേധവും നടത്തി നുണ പറഞ്ഞ് നടത്തിയ ആളാണ് pc George എന്ന് നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ മറ്റൊരാവർത്തനമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. എന്തായാലും BJPക്കാർ മാത്രമല്ല, മലയാളികൾ മുഴുവനായും ഈ മുതലിനെ സൂക്ഷിച്ചില്ലെങ്കിൽ കേരളം കത്തിക്കാൻ ഉതകുന്ന പലതും ഇയാൾ പടച്ചുവിടും. പക്ഷേ ഇനി PC ജോർജിൻ്റെ വാക്കുകൾ അത്ര കണ്ട് ആരും ചെവിക്കൊള്ളാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പോൾ തന്നെ ചേച്ചിമാരൊക്കെ നടുറോട്ടിൽ പച്ചത്തെറി വിളിച്ചു തുടങ്ങി. ഇനി പുറത്തിറങ്ങിയാൽ അടിക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം അത്രയും വലിയ വങ്കത്തരങ്ങളും പോഴത്തരങ്ങളും പൊട്ടത്തരങ്ങളുമാണ്, അല്ലെങ്കിൽ വർഗീയ വിദ്വേഷത്തിൻ്റെ അടയാളങ്ങളായിട്ടുള്ള നുണകളുമൊക്കെയാണ് pc George ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മോദി സർക്കാരിനെ പുകഴ്ത്തണമെങ്കിൽ പല കാര്യങ്ങളും പലർക്കും പറയാം. അല്ലാതെ ഇല്ലാത്തൊരു കഥ പറഞ്ഞിട്ട് അത് അവസാനിപ്പിച്ച ആളാണ് മോദി, അതും ഒരു റോഡ് വന്നതോടുകൂടി മയക്കുമരുന്ന് കേന്ദ്രങ്ങളൊക്കെ അടച്ചുപൂട്ടി എന്ന മട്ടിലൊക്കെ വലിയ തള്ളും നുണയും വ്യാജ നിർമ്മിതിയുമൊക്കെ അടിച്ചുവിടാൻ PC ജോർജിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും PC ജോർജിനെ ചുറ്റി നിൽക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, പറ്റുമെങ്കിൽ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇയാളെ എത്തിക്കുക. അവിടെ എത്തിച്ച് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാണാൻ കഴിയും. ഇപ്പോഴാണെങ്കിൽ ചങ്ങലയിൽ ഒതുക്കാം, അധികം വൈകിയാൽ ചിലപ്പോൾ അതും നടന്നെന്ന് വരില്ല. അതാണ് PCക്കൊപ്പമുള്ളവരോടും പറയാനുള്ളത്. കാരണം ഇത്രയധികം നാണം കെട്ട് അറം പറ്റിപ്പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, വെറുക്കപ്പെടുന്ന വെറുപ്പിക്കപ്പെടുന്ന ഒരു നേതാവ് സമീപകാലത്തൊന്നും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല.